കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം വന്നു, നിങ്ങൾ ഈ ധർമ്മ സന്ദേശയാത്രയുടെ ഭാഗമായിട്ട് നവകേരളമല്ല വേണ്ടത് എന്ന് പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾക്ക് ഏത് കേരളമാ വേണ്ടത്? ജാതിഹീനതയുടെ, തൊട്ടുകൂടായ്മയുടെ, തേണ്ടിക്കൂടായ്മയുടെ കേരളമാണോ നിങ്ങൾക്ക് വീണ്ടും സൃഷ്ടിക്കേണ്ടത് എന്ന് ചോദിച്ചൊരു പരമ്പരയായി ചോദ്യങ്ങളൊക്കെ വന്നു. നമ്മൾ പറഞ്ഞു, സഹോദര, ഏതെങ്കിലും പത്രത്തിൽ തലക്കെട്ട് കൊടുത്തത് മാത്രം വായിച്ച് അഭിപ്രായം പറയാതെ ആ പ്രസംഗം ഒന്ന് കേൾക്കൂ, എന്താണ് പറഞ്ഞതെന്നൊന്ന് കേൾക്കൂ. ഇവിടെ ഉണ്ടായിരുന്ന അന്ധകാരാവൃതമായ ജാതീയമായ ഉച്ചനീചത്വങ്ങളുടെ അവസ്ഥ വേദവിരുദ്ധമായി വന്നതാണ്. അതിനെ ഇല്ലാതാക്കി നവീകരിച്ചത് വേദജ്ഞന്മാരായ ആചാര്യശ്രേഷ്ഠന്മാരാണ്. അവരുടെ സന്ദേശം ഉൾക്കൊണ്ട് കേരള തനിമയിലേക്ക് പോകാനാണ് ആഹ്വാനം ചെയ്തത്. ആ കേരള തനിമയ്ക്ക് വലിയൊരു ദൃഷ്ടാന്തം പറയാം. കേരളത്തിൻ്റെ മധ്യത്തിലൂടെ ഒരു പുഴയൊഴുകുന്നുണ്ട്. ഏതാ പുഴ? പാലക്കാട് പുഴയല്ല, ഒട്ട് കേരള പുഴയുമല്ല, ഭാരതപ്പുഴയാണ്. മലയാള ഭാഷ എങ്ങനെ എപ്പോൾ ആവിഷ്കരിക്കപ്പെട്ടു എന്നൊന്നും നമുക്ക് പറയാൻ വയ്യ. പക്ഷേ അതിനൊരു സുപ്രധാന പരിണാമഘട്ടത്തിൽ അതിനെ രൂപപ്പെടുത്തിയ ആചാര്യൻ തുഞ്ചത്താചാര്യനാണ്. തുഞ്ചത്താചാര്യന് മുമ്പ് മലയാളം ഇല്ല എന്നൊന്നും പറഞ്ഞേക്കരുത്, അത് പൂർവികരോട് ചെയ്യുന്ന അപരാധമായിരിക്കും. എന്നാൽ ആ തുഞ്ചത്താചാര്യൻ തൻ്റെ അധ്യാത്മരാമായണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ എന്ന് പറഞ്ഞു. ആ ഒരു കേരളം, ആ നവകേരളം നമുക്ക് വേണ്ട എന്നാ പറഞ്ഞേ. അപ്പോ ഈ ഇവിടെയും ചിലപ്പോൾ മാധ്യമക്കാരുണ്ടാവും, മാധ്യമ സുഹൃത്തുക്കളെ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കോഴിയുടെ പകുതി കറി വെച്ച് പകുതി മുട്ട ഇടാൻ വെക്കരുതേ. സ്വീകരിക്കുകയാണെങ്കിൽ മുഴുവൻ സ്വീകരിക്കുക, അല്ലെങ്കിൽ മുഴുവൻ അങ്ങ് തള്ളിയേക്കുക. മറ്റത് ചെലവാവുന്ന കാലം കഴിഞ്ഞുപോയി. കാരണം നമ്മുടെ സമാജം കുറച്ചൊക്കെ ബോധമുള്ളതായിട്ടുണ്ട്. എക്കാലവും പഴയ കുറേ കഥകളുണ്ടല്ലോ, അത് ചെലവാവുമൊന്നുമില്ല, അത് ചെലവാവാതെയായി തുടങ്ങിയിട്ടുണ്ട്. കാരണം വയറിനും കൈക്കും മുകളിലുള്ള ചില അവയവങ്ങൾ കുറച്ചൊക്കെ പ്രകാശമാനമാക്കാൻ ഒരുപാട് ആചാര്യന്മാർ, ബ്രഹ്മചാരിമാരും ഗൃഹസ്ഥന്മാരും സന്യാസിമാരും ഒക്കെയായ ആചാര്യന്മാർ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.